മഴയും വെയിലും കളം നിറഞ്ഞ കൈതാരം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2024 ജൂണിലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം 26-ന് ലഹരി വിരുദ്ധ പോരാട്ട പ്രതിജ്ഞയോടെ ആരംഭിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് റാണി മേരി മാത സ്വാഗതം പറഞ്ഞു.
Say no to drugs. അത് കാണുന്നുണ്ടെങ്കിലും ലഹരി ഉപയോഗം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, എന്ത് എന്ത് എല്ലാ ദിവസവും പത്രം വായിച്ചു കഴിഞ്ഞാൽ ഒരു എന്താ കോടികളുടെ ഹെറോയിൻ അങ്ങനെയുള്ള സംഭവങ്ങൾ പിടിക്കുന്നതായിട്ടും അത് പലതരത്തിലുള്ള ഉപയോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണുന്നുണ്ട്. എന്താ വാഹനാപകടങ്ങളിലായാലും കൂടുതലും ഈ ലഹരി ഉപയോഗത്തിൻ്റെയാണ്. വീടുകളിലുള്ള പ്രശ്നമായാലും ലഹരി ഉപയോഗത്തിൻ്റെയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. എല്ലാവർക്കും ലഹരി ഉപയോഗിക്കുന്നത് നന്നല്ല എന്നറിയാം, എങ്കിലും അതിൽ അടിമപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണിപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് എക്സൈസ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, നമ്മുടെ നിയമനിർമ്മാണ നിയമസഭ എല്ലാം കൂടി ചേർന്ന് ഒരു അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം വളരെ വിപുലമായിട്ട് ആഘോഷിക്കണം, അതിൻ്റെ പ്രചരണം നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
North Paravur sub inspector Lijo P Mani, Varapuzha range excise inspector M B Pramod എന്നിവർ ചേർന്ന് നിലവിളക്ക് കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്നവരും ലഹരിക്ക് അടിമകളാകുന്നവരും അല്ലെ ലഹരി കൈകാര്യം ചെയ്യുന്നവരും തമ്മിലുള്ള ഒരു യുദ്ധമാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പണ്ട് കൗരവ പാണ്ഡവ യുദ്ധം എന്നൊക്കെ പറഞ്ഞതുപോലെ ലഹരിക്ക് എതിരെ പ്രവർത്തിക്കുന്നവരുടെ എണ്ണം വളരെ ശുഷ്കമാണ്. ലഹരിക്ക് വിധേയമാവുകയും ലഹരിയുടെ പ്രചാരകരായി മാറുകയും ചെയ്യുന്നവരുടെ എണ്ണം അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
തദവസരത്തിൽ 2023-24 വർഷത്തെ SSLCക്ക് A+ നേടിയ വിദ്യാർത്ഥികൾക്ക് PPTV charitable society സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സബ് ഇൻസ്പെക്ടർ ലിജോ പി മണി ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള തന്റെ ഔദ്യോഗിക ജീവിതത്തിലെ അനുഭവം പങ്കുവച്ച് ലഹരിയുടെ അപകടത്തെ ചൂണ്ടിക്കാട്ടി.
ഞാനൊക്കെ ഈ തിരുവനന്തപുരത്ത് ഇതിനു മുമ്പ് തിരുവനന്തപുരം വിഴിഞ്ഞം പോലീസിലാണ് ജോലി ചെയ്തത്. അവിടെയൊക്കെ ഏത് പയ്യന്മാരെ, ഏത് കൊച്ചുകുട്ടികളെ, കൊച്ചുകുട്ടികളെന്ന് പറഞ്ഞാൽ ഏത് പയ്യന്മാരെ ബൈക്കിൽ പോകുന്നവരെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ എന്തെങ്കിലും തരം ലഹരിയുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഈ തിരുവനന്തപുരത്ത് തന്നെ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഒരു ഫോൺ കോൾ വന്ന സമയത്ത് ഇങ്ങനെ പറയുകയുണ്ടായി, ഇങ്ങനെ ഒരു മകൻ ഒരു അച്ഛനെയും അമ്മയും കുത്തി എന്ന് പറഞ്ഞാണ് ഒരു കോൾ വന്നത്. അങ്ങനെ ഈ കോൾ വന്ന് നമ്മൾ ചെന്നപ്പോൾ ലഹരി വാങ്ങാൻ പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ ഈ മകൻ സ്വന്തം അച്ഛനെയും അമ്മയും, അതായത് അതിന് യാതൊരു ഓർമ്മയും ബോധവും എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തം അച്ഛനെയും അമ്മയും 9 തവണ കുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ ലഹരിക്ക് അടിപ്പെട്ട് അവർ എന്താണ് ചെയ്യുന്നതെന്നും സ്ഥിരബോധമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
കീഴ്മാട് ബ്ലൈൻഡ് സ്കൂളിലെ ബിനു കൃഷ്ണയുടെ ലഹരി വിരുദ്ധ കവിതയും കൂനമ്മാവ് ചാവറ സ്പെഷ്യൽ സ്കൂളിലെ അനഘ ദിനേശിന്റെ നാടോടി നൃത്തവും അരങ്ങേറി.
തോഴനെ തോൽപ്പിച്ചു പൗരുഷം കാട്ടുവാൻ നുരയുന്ന ലഹരിമേ വീണിടല്ലേ. അടരുവാൻ മാത്രമായി പിരിയുവാൻ മാത്രമായി പാഞ്ഞിടല്ലേ. അച്ഛന്റെ കരുതലും അമ്മ തൻ.
ലഹരി വിരുദ്ധ ദിനം സ്കൂളുമായി ചേർന്ന് സംഘടിപ്പിച്ച PPTV charitable സൊസൈറ്റിയുടെ general secretary Johns Pattuparambil, coordinator Prince Thomas, ഒപ്പം school SPC in charge Vimal, PTA president Sijin Kumar എന്നിവർ നേതൃത്വം നൽകി.